ഈ ഡബിങ്ങിലൊക്കെ പോയിരിക്കും സാറ്?
ആ, ഡബ്ബിങ് മൊത്തം ഞാൻ തന്നെയായിരിക്കും കൂടുതൽ ചെയ്യുക.
ഇരിക്കുന്നത്. അതിന്റെ എക്സ്പീരിയൻസ് പറ സാർ, ഈ സൂപ്പർമാൻ്റെ ഒക്കെ ഡബിങ്ങിനകത്തൊക്കെ.
ആ, ഡബ്ബിങ്ങിൽ എപ്പോഴും നമ്മൾ കൂടുതൽ കയറും. ഈ ഡബ്ബിങ്ങിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കയറ്റാറുണ്ട്. സാർ ഓഫ് സ്ക്രീനാണ് കൂടുതലും കയറ്റുന്നത്. ലിപ്പില്ലാത്തോടത്ത് കയറ്റിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കൂടുതൽ ഓർമ്മ വരുന്നത് ഇപ്പോൾ ചതിക്കാത്ത അന്തുവാണ്. ചതിക്കാത്ത അന്തുവിൽ നാരായണൻകുട്ടി ഈ ഷൂട്ട് ചെയ്തപ്പോൾ കൊടുത്ത ഡയലോഗേ അല്ല ഡബ് ചെയ്തപ്പോൾ കൊടുത്തത്. ആ പാരഗ്രാഫ് അങ്ങനെ തന്നെ മാറ്റിയിട്ട് അത് പറയണ്ട ഇത് പറഞ്ഞ അതേ ലിപ്പിൽ നമ്മൾ ഫോണറ്റിക് ലിപ്പ് ചേഞ്ചസ് ഉണ്ട്, അത് കറക്റ്റാക്കിയിട്ട് പുതിയ കാര്യങ്ങൾ എഴുതി കൊടുത്തു. നാരായണൻകുട്ടിക്ക് ആകെ ഇതെങ്ങനെ, ഞാൻ പറഞ്ഞ സ്ക്രീൻ നോക്കണ്ട, ആ ട്യൂൺ മാത്രം കേട്ടിട്ട് ആ ട്യൂണിൽ ചെയ്താൽ മതി. സ്ക്രീൻ നോക്കിയാൽ തെറ്റും, കാരണം മറ്റത് മനസ്സിൽ കിടക്കുകയല്ലേ.
അതെന്തെങ്കിലും മാറ്റമുള്ള കാര്യം എന്തായിരുന്നു അങ്ങനെ?
അതെന്താണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ആ മാറ്ററെ മാറ്റിയിട്ട് വേറൊന്നാക്കാമെന്ന് തോന്നി. കുറേ പെൺപിള്ളേരായിട്ട് ഇയാൾ ഒരു കണ്ടക്ടർ കുറച്ച് പെൺപിള്ളേരോട് സംസാരിക്കുന്നതാണ്. അപ്പം അന്ന് വേറെന്തോ ആണ് നമ്മളിത്തിരി സീരിയസ് ആയിട്ട് എഴുതിയത്, അത് കളഞ്ഞിട്ട് ഇതാക്കി. അതൊന്ന്. പിന്നെ വേറൊന്ന്, ആ ചിത്രം കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, അതിനകത്ത് ഇല്ലാത്ത ഒരു ക്യാരക്ടർ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലില്ല ഒരാൾ. ആ ബസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ക്യാരക്ടർ അഡീഷണൽ സംസാരിക്കുന്നുണ്ട്, നോട്ടബിളാണത്. അത് ഞാനാണത് ഡബ് ചെയ്തത്. അതിൻ്റെ കൗണ്ടർ മുഴുവൻ പറയണത് lalettan ഉമാണ്.
ഓ, ആ ആ
ഡയറക്ടർ ലാലാണ് അതിൻ്റെ കൗണ്ടർ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് ക്യാരക്ടേഴ്സും ആ ബസ്സിലില്ല എന്നുള്ളതാണ്.
ആ ആ ആ ആ.
അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഡബ് ചെയ്ത് നമുക്കൊരു ക്യാരക്ടറൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
അത് ഇപ്പോഴാണല്ലോ അറിയുന്നത്. അങ്ങനെ സംഭവം ഉണ്ട് അല്ലേ?
ആ ആ
അവരൊക്കെ നിങ്ങൾ lalettan ന്റെ ശബ്ദം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ, എന്നിട്ട് തിരിച്ചറിയുന്നില്ലല്ലോ അല്ലേ?
ആ പറ്റും. ഇല്ലില്ല, തിരിച്ചറിയാൻ പറ്റും. അത് തിരിച്ചറിയാൻ പറ്റും.
ആ,
പലർക്കും അത് മനസ്സിലായിട്ടുണ്ട്.
യാത്രക്കാരുടെ കൂട്ടത്തിൽ സംസാരിക്കുന്നുണ്ട്.
അതെ അതെ അതെ. കൂട്ടത്തിലല്ല, ബസ്സിലിപ്പോൾ ഉദാഹരണമായിട്ട് jayasurya വന്നിരുന്ന് കഴിയുമ്പോൾ ഈ നവ്യം വന്ന് അടുത്തിരിക്കുമല്ലോ.
ആ. ഉം.
അപ്പോൾ വെറുതെ ഒരാൾ ബാക്കിൽ നിന്ന് പറയേണ്ട ഒരു കമ്മത്ത്, നല്ല ചേർച്ച കീരിയും പാമ്പ് പോലെ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് അങ്ങനെ ഒരു ക്യാരക്ടറില്ല.
ഉം.
അപ്പോൾ പിന്നെ ബസ് ഇങ്ങനെ വളക്കുന്ന ഒരു സ്ഥലത്ത് വെറുതെ ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം.
വളക്കല്ലേ വളക്കല്ലേ എന്ന് ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ lalettan അതിന് മറുപടി പറയുന്നുണ്ട്, വളക്കട്ടടോ, വളച്ച അവർ വളക്കണതിന് തനിക്കെന്താണ്.
ഉം. <laughs> അത് ആർട്ടിസ്റ്റ് ഇല്ലാതെ പറഞ്ഞു പോകുന്നത്.
അതെ അതെ. അപ്പോൾ അതല്ല, ഞാൻ ഛർദ്ദിക്കും, അതുകൊണ്ടാണ് വളക്കല്ലേ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ആ ക്യാരക്ടറെ കുറിച്ചുമാണ്. അങ്ങനെ അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ട് അതിൻ്റെ. ഈ ബസ് പോകുമ്പോൾ എല്ലാം പറയുന്ന ഡയലോഗ്സൊക്കെ ഇങ്ങനെ ഫില്ല്, അതെ അതെ, അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തങ്ങ് പോയിട്ടുണ്ട്.
അന്നേരം തോന്നി എഴുതുന്നത്. ഈ ഡബിങ് സമയത്ത് അല്ലെ, ഈ ഡബിങ് സമയത്താണ് അങ്ങനെ ഡയലോഗ് കയറ്റുന്നത് അന്നേരം തോന്നുന്നേ.
അതെ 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 അതെ. നേരത്തെ ഒന്നും പ്ലാൻ ചെയ്യില്ല. അത് റീലിട്ട് കഴിയുമ്പോൾ നമുക്ക് ആ സ്ഥലത്ത് ഇങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഫില്ലിങ് ആവശ്യമാണ്. അപ്പോൾ പിന്നെ പഞ്ചാബി ഹൗസിൽ പെട്ടെന്ന് ആ ഹോസ്പിറ്റൽ സീനിൽ പെട്ടെന്ന് ഡോറ് തുറക്കുമ്പോൾ അനീഫ്ക താഴേക്ക് വീഴും, പുറകോട്ട് വീഴും. വീഴുമ്പോൾ നേഴ്സ് എന്തോ ഇയാളോട് എന്താടോ എന്ന് എന്തോ ചോദിക്കുന്നുണ്ട്, എന്തൊരു വീഴ്ചയാടോ ഇതെന്ന് എന്തോ പറയുമ്പോൾ അത്രയേ ഉള്ളൂ. അവിടെ ഡബ് ചെയ്തിട്ടുണ്ട് അനീഫ്ക. സ്ലോ മോഷനിൽ വീഴാൻ എനിക്കറിയില്ല സിസ്റ്റർ,
പക്ഷെ ലിപ്പില്ലാതെ പിടിച്ചായിരുന്നു.
ലിപ്പില്ല അത്. പക്ഷെ അത് അറിയില്ല, അതങ്ങ് പൊക്കോളും.
ഈ നടന്മാരുടെ ഭാഗത്തുനിന്നുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ട് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു.
അതുകൊണ്ടാവും. ഈ ലിപ്പില്ലാതെയാണ് കൂടുതലും വരുന്നത് കേട്ടോ. അത് ജനം ശ്രദ്ധിക്കില്ല, അത് ആ സമയത്ത് ശ്രദ്ധിക്കില്ല. അവിടെ ഒരു ലിപ്പുണ്ടോ ഇല്ലേ എന്ന് നോക്കാറില്ല ആരും. എന്നാൽ നോൺ സിങ്ക് ആവുകയില്ല കേട്ടോ. ഒരിക്കലും ഒരു നോൺ സിങ്കായിട്ട് നമ്മൾ തോന്നൂല. അധികം ലിപ്പ് തുറന്നിട്ടില്ല എങ്കിൽ നമ്മൾ അതനുസരിച്ച് അടച്ചേ പറയുള്ളൂ, ഉള്ളി പറഞ്ഞ പോലെ പറയും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പൊക്കോളും.
ഈ അഭിനയ സമയത്ത് അത്രയും പെർഫെക്ഷൻ വരുത്തണമെന്നില്ല, വരുത്തത്തില്ല. ഈ Mammookka യുടെ ഒക്കെ അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഡബിങ്ങിലാണ് അതിന്റെ കഥാപാത്രത്തിന്റെ പൂർണ്ണത കൊണ്ടുവന്നത്.
അതെ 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 അതെ. അത് ഒട്ടുമിക്ക നടന്മാരും അതെ. കാരണം ഇവിടെ അത് ഡബ് ചെയ്തില്ലേലും ഇപ്പം കുഴപ്പമില്ല. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഞാനൊരു ചിത്രം അഭിനയിച്ചു, പന്തം എന്ന് പറഞ്ഞിട്ട്. അത് ആ ക്യാരക്ടർ മലപ്പുറമാണ്, ആ സ്ലാങ്ങാണ്, നിലമ്പൂർ അവിടുത്തെ സ്ലാങ്ങാണ് കംപ്ലീറ്റ്. പക്ഷേ നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ സാധാരണ പോലെയാണ് പറഞ്ഞത്. ഡബ് ചെയ്തപ്പോഴാണ് അത് ചെയ്തത്. അവിടെ പറ്റില്ല, അവിടെ നമുക്ക് കൃത്യം എല്ലാം കൂടെ അങ്ങ് ഒത്തു വരില്ല. അപ്പോൾ തൽക്കാലം സാധാരണ വെച്ചിട്ട് ചെയ്തിട്ട് ഡബ്ബിങ് തിയേറ്ററിൽ വന്നിട്ട് അത് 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 മാറ്റി ആ സ്ലാങ് ആക്കിയെടുത്തു. അങ്ങനെ ചെയ്യാണ്. പിന്നെ ഡബ്ബിങ്ങിൽ വളരെ എടുത്തു പറയത്ത വളരെ വിദഗ്ധനായ ഒരു വ്യക്തി ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുന്നത് നടൻ സിദ്ദിഖാണ്.
സിദ്ദിഖ്.
അദ്ദേഹത്തിന് പ്രത്യേകിച്ച് റിഹേഴ്സലൊന്നും വേണ്ട. ഒറ്റ പേജുള്ള ഡയലോഗാണെങ്കിലും അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി ചെയ്യും. അതിന് നോൺ സിങ്കില്ല. പണ്ട് ഇന്നത്തെ പോലെ ഡിജിറ്റലൈസേഷൻ ആയിട്ടില്ലാത്ത അന്ന് അനലോഗാണല്ലോ. അന്നത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ സിങ്ക് ആയിരിക്കണം, ലിപ് സിങ്ക് കറക്റ്റായിരിക്കണം. അന്ന് അങ്ങനെ വലിച്ചിടാനൊന്നും പറ്റില്ല.
അതെ അതെ,
കൂടി വന്നാൽ 2 ഫ്രെയിമൊക്കെ ഒന്ന് നീക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഫുൾ മാറ്റേണ്ടി വരും. ഇടക്ക് മുറിച്ചിങ്ങനെ നീക്കാനൊന്നും അന്ന് വകുപ്പില്ല. ഇന്നങ്ങനെയല്ല, എവിടെയെങ്കിലും പറഞ്ഞിട്ടാൽ മതി, വലിച്ച് സിങ്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോ സിങ്ക് ഉണ്ട്, അത് സിങ്ക് ആയിക്കോളും, ഇതൊക്കെ ഉണ്ട്. അന്ന് അതില്ലാത്ത കാലത്താണ് ഞാനീ പറയുന്നത്. എവിടെയെങ്കിലും തെറ്റിയാൽ വീണ്ടും ആദ്യം തൊട്ട് തന്നെ പറയണം, ഇദ്ദേഹത്തിന് ആ പ്രശ്നമൊന്നുമില്ല.
എടുക്കണം.
ഞാൻ സൂപ്പർമാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായി ഞാൻ വിചാരിച്ച ഒരു 2 പഞ്ച് 3 പഞ്ചിലായിരിക്കും ഇത് പോകാൻ പോണത്. ഒറ്റ പഞ്ചിലത് തീർത്തു. ഇന്നും മാത്രമല്ല, അടുത്തതും കൂടി ചെയ്തു. റിഹേഴ്സൽ ചെയ്യാത്തതും കൂടെ ഓർമ്മയിൽ നിന്നെടുത്തങ്ങ് ഡബ് ചെയ്തു.
അല്ല, ഇത് സ്ക്രിപ്റ്റ് കൊടുത്തിട്ടല്ലേ ചെയ്യുന്നത്?
അതേ, അല്ല വായിക്കാൻ പറ്റില്ല.
ആ ആ ആ
സ്ക്രിപ്റ്റ് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല, തിയേറ്ററിൽ വായിക്കാനും പറ്റില്ല. കാരണം സ്ക്രീൻ നോക്കണ്ടേ, സ്ക്രീൻ നോക്കുമ്പോൾ ഇത് വായിക്കാൻ പറ്റില്ല.
ആ ആ ആ. ഓ, വായിക്കാൻ പറ്റത്തില്ല, അത് ശരി.
അപ്പോൾ ഒന്ന് നോക്കിയതിന് ശേഷം സ്ക്രീനിലങ്ങ് പോവുകയാണ്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഇതുണ്ട്, ഹെഡ്സെറ്റുണ്ട്, അതിൽ കേൾക്കാം, അത് വെച്ചിട്ടാണ് പറയുന്നത്.
ആ ഉം ഉം ഉം
അപ്പം ഞാൻ പണ്ട് മദ്രാസിൽ ചെന്നപ്പോൾ കേട്ട ഒരു കാര്യം കേട്ടോ, കറക്റ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പഴയ എക്സ്പീരിയൻസ്ഡ് ഡയറക്ടേഴ്സ് പറഞ്ഞതാണ്, prem naseer ഡബ് ചെയ്യുമ്പോൾ ഇത് കേട്ട് 4 ഫ്രെയിം തള്ളി സംസാരിക്കും പുള്ളി.
ഉം
അപ്പോൾ ഈ കേൾക്കുന്നത് കൃത്യമായി ഡബ് ചെയ്യാൻ പുള്ളിക്ക് പറ്റും, ഒറ്റ അടിക്കങ്ങ് പോകും കേട്ടാ പറയുന്നത്.
ഉം
എന്നിട്ട് പറയും ഒരു 4 ഫ്രെയിം ഇങ്ങ് വലിച്ചിട്ടേക്ക്, കറക്റ്റായിരിക്കും, കറക്റ്റായിരിക്കും.
ഉം കറക്റ്റായിരിക്കും.
കാരണം ഇത് കേട്ട് 4 ഫ്രെയിം തള്ളിയാണ് പുള്ളി സംസാരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ പുള്ളിക്ക് സ്ക്രീൻ നോക്കി ഇത് കേട്ട് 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 പറഞ്ഞു പോകാൻ പറ്റും, ഒരു തടസ്സം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഫിലിം 4 ഫ്രെയിം തള്ളി ഇങ്ങ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം സിങ്കായിരിക്കും എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ഉം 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 ഉം.